രാജ്യം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ മാവോയിസ്റ്റ് വേട്ടയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ബസ്തറിൽ ഉണ്ടായത്. അബുജ്മാദ് വനമേഖലയിൽ ഉച്ചയോടെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മുപ്പത്തിയൊന്ന് പേരുടെ മൃതദേഹമാണ് ഇതിനോടകം കണ്ടെടുത്തത്. വാസ്തവത്തിൽ മാവോയിസ്റ്റുകളെ തന്നെ ഞെട്ടിച്ച ഏറ്റുമുട്ടലാണ് നടന്നത്. ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം നടന്നാണ് സുരക്ഷാ സേന വനമേഖലയിലെത്തിയത്. District Reserve Guard, Special Task Force, Central Reserve Police Force എന്നിവർ സംയുക്തമായിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്നിവർ സംയുക്തമായിട്ടാണ് ഓപ്പറേഷൻ നടത്തിയത്. മാവോയിസ്റ്റുകളെ ഞെട്ടിച്ചാണ് സേന ഇരച്ചെത്തിയത്. പത്ത് കിലോമീറ്റർ പരിധിയിൽ മണിക്കൂറുകളാണ് സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടിയത്. മാവോയിസ്റ്റ് സംഘങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിച്ച പലരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഏപ്രിലിൽ നടന്ന കാങ്കർ ഓപ്പറേഷന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ഓപ്പറേഷനാണ്, ഏറ്റവും വലിയ ഏറ്റുമുട്ടലാണ് ബസ്തറിലേത്. മാവോയിസ്റ്റ് ആക്രമണങ്ങൾ ഛത്തീസ്ഗഡിൽ പതിവാണ്. നിബിഡ വനത്തിലിരുന്നാണ് മാവോയിസ്റ്റുകൾ കരുക്കൾ നീക്കുന്നത്. അജ്ഞാതരുടെ കുന്നുകൾ എന്നാണ് മാവോയിസ്റ്റുകളുടെ ശക്തി കേന്ദ്രമായി അബുജ്മാദ് വനമേഖല അറിയപ്പെടുന്നത്. തലയ്ക്ക് വിലയിട്ട കമാൻഡറായ ആർ കെ എന്ന കമലേഷ്, സംഘത്തിന്റെ വക്താവായ നിധി എന്ന് വിളിക്കുന്ന ഊർമിള എന്നിവരെ ഉൾപ്പെടെ സേനയ്ക്ക് വകവരുത്താൻ സാധിച്ചു. കമലേഷിനായി അഞ്ച് സംസ്ഥാനങ്ങളിൽ തിരച്ചിൽ നടത്തിവരികയായിരുന്നു. മാവോയിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് നിധിയായിരുന്നു. ആന്ധ്രാപ്രദേശിലെ വിജയവാഡ സ്വദേശിയായ കമലേഷ് നോർത്ത് ബസ്തർ, തെലങ്കാനയിലെ നൽഗൊണ്ട, ബീഹാറിലെ മാൻപൂർ, ഒഡീഷയുടെ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സജീവമായിരുന്നു. ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ വരെ കമലേഷിന് സ്വാധീനമുണ്ടായിരുന്നു. പ്രദേശത്ത് അൻപതിലേറെ മാവോയിസ്റ്റുകളുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സേന ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. Light machine gun, A K forty seven, self loading റൈഫിളുകൾ, I N S A S റൈഫിളുകൾ, മുന്നൂറ്റി മൂന്ന് കാലിബർ തോക്കുകൾ തുടങ്ങിയ ആയുധങ്ങൾ സൈറ്റിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. മുതിർന്ന ഭീകരരാണ് ഇവ സാധാരണയായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ കാങ്കർ ജില്ലയിൽ പതിനഞ്ച് സ്ത്രീകളടക്കം ഇരുപത്തിയൊൻപത് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായിരുന്നു ഇതിനു മുൻപുള്ള വലിയ മാവോയിസ്റ്റ് വേട്ട. ഈ വർഷം മാത്രം നൂറ്റി എൺപതിൽ അധികം മാവോയിസ്റ്റുകളാണ് ഛത്തീസ്ഗഡിൽ വധിച്ചത്. ഇടതുപക്ഷ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിലെ വിജയകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജൂൺ വരെ ബസ്തറിൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ അധികം മാവോയിസ്റ്റുകൾ അറസ്റ്റിലായി. ഇരുന്നൂറ്റി ഒന്ന് പേർ കീഴടങ്ങിയിട്ടുമുണ്ട്.